Hello guys and welcome back to Best Car Picks. നമ്മളങ്ങനെ പുതിയൊരു വാഹനത്തിൻ്റെ ഡ്രൈവ് റിവ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതിപ്പം ഞാൻ മെയിനായിട്ടൊരു ഡ്രൈവ് റിവ്യൂ എന്നുള്ള രീതിയിലൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. കാരണം ഈ വണ്ടി നമുക്കറിയാം ഇറങ്ങിയിട്ടിപ്പോൾ ഒരുപാട് കാലമായി. Tiago ev ആണ് വണ്ടി. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വണ്ടി കണ്ടപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. 2022 സെപ്റ്റംബറിലാണ് Tiago ev ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുന്നത്. അതിനുശേഷം അങ്ങനെ പ്രത്യേകിച്ച് മെക്കാനിക്കലി ഇതിന് അപ്ഡേറ്റ്സ് ഒന്നും ലഭിച്ചിട്ടില്ല. അന്നുണ്ടായിരുന്ന സെയിം രണ്ട് ബാറ്ററി ഓപ്ഷൻസ് തന്നെയാണ് കിട്ടുന്നത്. 19.2 കിലോ വാട്ട് അവറാണ് ഇതിന് മീഡിയം റേഞ്ച് എന്ന് tata വിളിക്കുന്നത്. ലോങ് റേഞ്ച് എന്ന് tata വിളിക്കുന്നത് 24 kilo watt hour battery pack വരുന്ന മോഡലാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ലേറ്റസ്റ്റ് ക്ലെയിം റേഞ്ച് പറയാനാണെങ്കിൽ മീഡിയം റേഞ്ച് മോഡലിന് 233 അതുപോലെ ലോങ് റേഞ്ച് മോഡലിന് 293-ൻ്റെ അടുത്താണ് ക്ലെയിം പറയുന്നത്. പക്ഷേ റിയൽ ലൈഫിൽ നമുക്ക് ലോങ് റേഞ്ച് മോഡലാണെങ്കിൽ ഏകദേശം 180 to 200-ൻ്റെ അടുത്തും മീഡിയം റേഞ്ച് മോഡലാണെങ്കിൽ ഏകദേശം ഒരു 130 to 150-യുടെ അടുത്തുമാണ് പൊതുവെ ആൾക്കാർ പറയാറുള്ളത്. എന്തായാലും ഈ വീഡിയോ ഞാൻ ഈ വണ്ടിയെ മാത്രം ബേസ് ചെയ്തല്ല ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഇലക്ട്രിക് വാഹനം വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുന്നവരുടെ മനസ്സിൽ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് എന്ത് വേണേൽ ചൂസ് ചെയ്യാം സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ ഇത് ടിയാഗോയുടെ ലോങ് റേഞ്ച് XT എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്ക് രണ്ട് വേരിയൻസ് ആണ് ടിയാഗോയിൽ മെയിനായിട്ട് കിട്ടുന്നത് ലോങ് റേഞ്ചിൽ. അതുപോലെ തന്നെ മീഡിയം റേഞ്ച് ആണെങ്കിലും അതിലും രണ്ട് വേരിയൻസ് തന്നെയാണ് കിട്ടുന്നത്. ലോങ് റേഞ്ച് മോഡലിൻ്റെ പ്രൈസ് 11 ലാക്സിനടുത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 11.2 ആണ് കറക്റ്റ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനിപ്പോൾ XT variant ആയതുകൊണ്ട് ഇതിന് തൊട്ട് മുകളിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. XZ plus looks ആണത്. അതായത് ആകെ രണ്ട് വേരിയൻറ്റേ ഉള്ളൂ. ഒന്നെങ്കിൽ ബേസിക് മോഡൽ, അല്ലെങ്കിൽ ബേസിക് മോഡൽ എന്ന് പറയുമ്പോൾ അത്ര ബേസിക് ഒന്നും അല്ല, ഇതിനകത്ത് കുറേ ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. 7 inch infotainment system, auto AC, പിന്നെ ഈ ഒരു മീറ്റർ കൺസോളൊക്കെ ആയിട്ട്, പിന്നെ സ്റ്റിയറിംഗ് വീലിൽ ബട്ടൺസും സാധനങ്ങളൊക്കെ ഉണ്ട്. 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ടോപ്പ് എൻഡിലോട്ട് വരുമ്പോഴേക്കും ക്ലസ്റ്ററിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ 10.25 ഇഞ്ചസിൻ്റെ ഇൻഫോടൈം സിസ്റ്റം വരും. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് അങ്ങനത്തെ കുറച്ച് ഫീച്ചേഴ്സ് വരും. ഓട്ടോ ഫോൾഡിംഗ് മിറേഴ്സ് വരും. 14 ഇഞ്ച് ഹൈപ്പർ സ്റ്റൈൽ വീൽസ് വരും. ഈ വണ്ടിയിൽ സാധാരണ സ്റ്റീൽ വീൽസ് ആണ്, അതിന് മുകളിൽ അവർ കവർ ഇട്ടിട്ടുണ്ടെന്നുള്ളൂ. ഞാൻ ഇതിൻ്റെ ഒരു വാക്ക് അറൗണ്ട് വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാം. ഇനി അതല്ല നിങ്ങൾക്ക് Tiago EVയുടെ പുതിയ 2025 അപ്ഡേറ്റഡ് മോഡലിൻ്റെ ഇൻറ്റീരിയേഴ്സ് ആണ് കാണേണ്ടതെങ്കിൽ അതിൻ്റെയും ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, 2 മാസം മുന്നേ ഈ വണ്ടി ഇറങ്ങിയ സമയത്ത്. അതൊരു വാക്ക് അറൗണ്ട് വീഡിയോ ആണ്, അതും വേണമെങ്കിൽ കാണാം. കാരണം ടോപ്പ് എൻഡിൽ ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടെ ഫീച്ചേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ ഫീച്ചേഴ്സ് അല്ല മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ആക്ച്വലി ഈ വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസും അല്ല, അത് ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒരു 1-2 മിനിറ്റിലൊന്ന് പറഞ്ഞുതരാം. ഈ വണ്ടിയുടെ കേസ് എടുക്കാനാണെങ്കിൽ ഇതിന് ലോ എൻഡിൽ നല്ല പവർ ഉണ്ട്. നമുക്കൊരു 0 to 50 അല്ലെങ്കിൽ 60 വരെയൊക്കെ പോകാനാണെങ്കിൽ നല്ല ക്വിക്കായിട്ടുള്ള ആക്സലറേഷനാണ് ഈ വാഹനത്തിന്. ഇതിപ്പോൾ ലോങ് റേഞ്ച് ആയതുകൊണ്ട് തന്നെ 75 bhp, 74 bhpയുടെ അടുത്താണ് ഇതിന് പവർ വരുന്നത്. 114 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കുണ്ട്. ഓൺ പേപ്പർ വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷേ നമുക്ക് ഏകദേശം ഒരു 60 വരെ, അതായത് സിറ്റി യൂസൊക്കെയാണ് മെയിനായിട്ട് വരുന്നതെങ്കിൽ അത്യാവശ്യം നല്ല യൂസബിൾ ആയിട്ടുള്ളൊരു പവർ ഈ വാഹനത്തിന് വരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്പോർട്ട് മോഡൊക്കെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഓവർടേക്ക് ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ 60 കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്ക് അങ്ങനെ വലിയൊരു പവറൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ഇത് ടോപ്പ് എത്ര വരെ പോകുമെന്ന് എനിക്കറിയില്ല. 100-ൻ്റെ അടുത്ത് 114 ആ റേഞ്ചാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ടോപ്പ് സ്പീഡ് പോകുന്നത്. പക്ഷേ അതൊക്കെ വണ്ടി കുറച്ച് ബുദ്ധിമുട്ടിയാണ് കയറുന്നത്. 100ഒക്കെ കഴിഞ്ഞാൽ പിന്നെ വളരെ സ്ലോ ആയിട്ടാണ് വണ്ടി പോകുന്നത്.
അതുകൊണ്ട് നമുക്ക് ആ ഒരു ഹൈവേ ക്രൂസിംഗ് ഒക്കെ ആണെങ്കിൽ ഒരു 70-80 ഒക്കെ പിടിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാം. പക്ഷേ അതിനനുസരിച്ച് വണ്ടിയുടെ റേഞ്ചും കുറയും. ഇതൊരു 60-70 ആ റേഞ്ചിലൊക്കെയാണ് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ടിരിക്കുന്നത് ഈ വണ്ടി. പിന്നെ ടൗൺ ഓട്ടോ ആണ് കൂടുമെങ്കിൽ വളരെ നല്ലത്, കാരണം നമുക്ക് അത്രയും സ്പീഡ് കുറച്ച് പോയാൽ മതി, റേഞ്ചും അതിനനുസരിച്ച് തന്നെ കൂടുതൽ കിട്ടും. പിന്നെ നിങ്ങൾ ഡ്രൈവ് മോഡിലിട്ടാൽ തന്നെ നമുക്ക് നോർമലി സിറ്റി കൂടെ ഒക്കെ ഓടിക്കാനുള്ള ആവശ്യത്തിന് ടോർക്ക് ഈ ഒരു വാഹനത്തിന് ലോ എൻഡിൽ തന്നെ വരുന്നുണ്ട്. ഒരു ടിപ്പിക്കൽ ഇലക്ട്രിക് വാഹനം പോലെ തന്നെ ഏതൊരു ഇലക്ട്രിക് വാഹനം ഓടിച്ചാലും ഏകദേശം നമുക്ക് ഒരുപോലെയൊക്കെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. സൗണ്ടിൻ്റെ വ്യത്യാസമില്ല. മാത്രമല്ല ഡ്രൈവിംഗ് ഫീൽ ആണെങ്കിലും കുറേയൊക്കെ സിമിലർ ആണ്, ഈ പവറിൻ്റെ വ്യത്യാസം ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ. ഇപ്പോൾ ചില വണ്ടികൾ ഇതുപോലത്തെ ബഡ്ജറ്റ് വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ഇനീഷ്യൽ ടോർക്ക് കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്ക് പവറുള്ള പോലെ തോന്നില്ല. പക്ഷേ ചില കുറച്ചും കൂടെ ഇപ്പം punch ഇവിയുടെ തന്നെ ലോങ് റേഞ്ച് മോഡൽ നമ്മൾ എടുക്കാനാണെങ്കിൽ അതിനൊക്കെ നല്ല പവറുണ്ട്. അതൊക്കെ ഏകദേശം 0 to 100 9 സെക്കൻഡ്സിനടുത്തൊക്കെ നമുക്ക് കിട്ടും. ഈവൻ curvv EV ആണെങ്കിൽ 8.5 സെക്കൻഡ്സിനടുത്ത് കിട്ടും. അങ്ങനെ അങ്ങനെ ഓരോരോ വാഹനങ്ങളനുസരിച്ചാണ് നമുക്ക് ആ ഒരു പവറിൻ്റെ വേരിയേഷൻ വരുന്നത്. Nexon EVയും ഓൾമോസ്റ്റ് 9 സെക്കൻഡ്സിനടുത്ത് തന്നെയാണ്. പിന്നെ ഏറ്റവും ഫാസ്റ്റായിട്ടുള്ള വാഹനം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്രെറ്റ EV ആണ്. B6 അല്ലെങ്കിൽ B6 പിന്നെ വേറെ ലെവലാണല്ലോ. B6 6.7 seconds ആണ്. ക്രെറ്റ EV 7.9 seconds വരും. ഇതിപ്പം 0 to 100 timing ഒക്കെ ഞാൻ ഇതിനെ എല്ലാത്തിനെയും പറഞ്ഞ് എനിക്കറിയില്ല. എനിവേ ഈ വണ്ടി ഏകദേശം ഒരു 13 സെക്കൻഡ്സിനടുത്തൊക്കെ ആണെന്ന് തോന്നുന്നു 0 to 100. Petrol Tiago വെച്ചൊക്കെ കമ്പയർ ചെയ്യാനാണെങ്കിൽ തീർച്ചയായും ഈ വണ്ടി ഫാർ ബെറ്റർ ആണ്. നമുക്ക് അതിനേക്കാൾ നല്ല ആക്സലറേഷനും ഉണ്ട്, പിന്നെ EV ആയതുകൊണ്ട് അതിൻ്റെ ചിലവും കുറവാണ്. പക്ഷേ 11 ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം നമ്മൾ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കൂടുതലല്ലേ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് ഇവരിതിൻ്റെ പ്രീ ഫേസ് ലിഫ്റ്റ് മോഡൽ, അതായത് 2025 അപ്ഡേറ്റ് വരുന്നതിന് തൊട്ട് മുന്നേ ഉള്ള വാഹനത്തിൻ്റെ ടോപ്പ് എൻഡാണ് അവരിപ്പോൾ XT മോഡലായിട്ട് കൊടുക്കുന്നതെന്നാണ്. വിത്ത് സ്റ്റിയറിങ്, പുതിയ സ്റ്റിയറിങ്, അതുപോലെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ അവരെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അലോയ് വീൽസ് നേരത്തെ ഇല്ലായിരുന്നു, ഹൈപ്പർ സ്റ്റൈൽ വീൽസ് ഇല്ല, പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടും ഇല്ല. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളില്ലാതെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ടോപ്പ് എൻഡ് പോലെയാണ് ഈ ഒരു വേരിയൻറ്റ് ഇപ്പോൾ ഇരിക്കുന്നത്. പക്ഷേ അതേസമയം ടോപ്പ് എൻഡിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ഫീച്ചേഴ്സ് കിട്ടും. പക്ഷേ അത് 12.5-ക്കടുത്ത് ഓൺ റോഡ് വരും. സോ അത്രയും പ്രൈസ് നമ്മൾ അഡീഷണൽ പിന്നെ കൂടുതൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു റേഞ്ചിലേക്കൊക്കെ പോകാനാണെങ്കിൽ പിന്നെ അവിടെ punch EV വരുന്നുണ്ട്. അതിലേക്കാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഞാൻ ഈ വണ്ടിയുടെ ഡ്രൈവിങ് ഇനിയിപ്പോൾ എന്താ പറയണ്ട, നമ്മൾ ആക്സലറേഷൻ പറഞ്ഞു, ഹാൻഡ്ലിങ്ങിൻ്റെ കേസൊന്നും വലിയ കുഴപ്പമില്ല. സ്റ്റിയറിംഗ് ഒക്കെ ഇതിൻ്റെ നമ്മൾ പതുക്കെ ഓടിക്കുന്ന സമയത്ത് വളരെ ലൈറ്റാണ്. ഇനി അതല്ല കുറച്ച് സ്പീഡൊക്കെ കൂട്ടുന്നതനുസരിച്ച് അത്യാവശ്യം വെയിറ്റ് കൂടി വരുന്നുണ്ട്. വളരെ നാച്ചുറൽ ഫീലിംഗ് സ്റ്റിയറിംഗ് അല്ല, ആ വെയിറ്റ് ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് കയറി വരുന്ന പോലെ തോന്നും. പണ്ടത്തെ tata വണ്ടികൾക്ക് ഭയങ്കര ആർട്ടിഫിഷ്യലായിരുന്നു, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വെയിറ്റ് വരും. അങ്ങനെ ഇത് അത്രയും ആർട്ടിഫിഷ്യൽ അല്ല, പക്ഷെ എന്നാലും ആ ഒരു ഇനീഷ്യൽ ഭയങ്കര ലൈറ്റ്നെസ് കഴിഞ്ഞ് പിന്നെ സ്റ്റിയറിംഗ് ഇങ്ങനെ അവർ എന്തോ വേപ്പ് ആക്കാൻ വേണ്ടി ആക്കുന്ന പോലെ ഉണ്ട്. എനിവേ അതെൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്. പിന്നെ ഈ പുതിയ സ്റ്റിയറിങ് എനിക്ക് പേഴ്സണലി ഈ പുതിയൊരു സ്റ്റിയറിംഗ് ഇഷ്ടമല്ല. കാരണം ഇതിൻ്റെ ഈ സ്പോക്ക് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്, ഗ്ലോസി ബ്ലാക്ക് ആയതുകൊണ്ടും അത് ഇത്തിരി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോലെ ഇരിക്കുന്നതുകൊണ്ടും പിടിക്കുന്ന സമയത്ത് ഞാനിതുപോലെ സ്പോക്കിലൊക്കെ പിടിച്ച് ഓടിക്കുന്ന ടൈപ്പ് ശീലമുള്ള ഒരാളാണ്.
അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ഓടിക്കാറുണ്ടെങ്കിൽ, എല്ലാവരും അങ്ങനെ ഓടിക്കണമെന്നില്ല, അങ്ങനെ ഓടിക്കണമെന്നും ഞാൻ പറയില്ല, കാരണം നമ്മൾ സ്റ്റിയറിംഗ് വീലിൽ പിടിച്ച് തന്നെയാണ് ഓടിക്കേണ്ടത്. പിന്നെ കറക്റ്റ് പൊസിഷനൊക്കെ വേണമെങ്കിൽ പിടിച്ച് നിങ്ങൾക്ക് ഓടിക്കാം. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഡ്രൈവിംഗ് സ്റ്റൈൽ വെച്ചിട്ടുള്ള ഒരു സംഭവം പറഞ്ഞു എന്നേ ഉള്ളൂ. അതാണ് ഒരു കാര്യം. പിന്നെ അല്ലാതെ എടുക്കാനാണെങ്കിൽ വണ്ടിക്ക് അത്യാവശ്യം ഗ്രിപ്പൊക്കെ ഉണ്ട്. അതായത് ഇതുപോലത്തെ കോർണേഴ്സിലൊക്കെ വണ്ടി അത്യാവശ്യം സ്റ്റേബിളായിട്ട് തന്നെ പോകുന്നുണ്ട്. സ്റ്റോക്ക് ടയേഴ്സും വലിയ കുഴപ്പമില്ല. 14 ഇഞ്ച് വീൽസാണ് വരുന്നത്. ഇക്കോണമി ടയേഴ്സ്, അതായത് കൂടുതൽ റേഞ്ച് കിട്ടുന്ന ടയേഴ്സൊക്കെ തന്നെയായിരിക്കും ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത്രയും സ്പീഡിൽ പോയി നമ്മളങ്ങനെ ഫ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് ഒരുപാട് പവർ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഒരുപാട് അണ്ടർസ്റ്റിയർ ആവുമോ അല്ലെങ്കിൽ അങ്ങനത്തെ നേച്ചറൊന്നും എനിക്ക് തോന്നാത്തത്. ഞാൻ ചില വളവൊക്കെ അത്യാവശ്യം ഒന്ന് ഫ്ലോർ ചെയ്തൊക്കെ എടുത്ത് നോക്കിയായിരുന്നു ഈ കോർണേഴ്സിൽ. പക്ഷേ വണ്ടി അത്യാവശ്യം ഡീസൻ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക് ആയതുകൊണ്ട് ആ ബാറ്ററിയുടെ വെയിറ്റും താഴെ വരുന്നുണ്ട്. ചിലപ്പോൾ അതും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ആ ഒരു ഗുണമുണ്ട്. പക്ഷേ ഫ്രണ്ട് കുറച്ച് ലൂസായിരിക്കുന്ന പോലെ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യും, ഈ എഞ്ചിൻ്റെ വെയിറ്റൊന്നും വരുന്നില്ലല്ലോ. അതിന് പകരം ബാറ്ററിയുടെ മോട്ടോർ താഴ്ത്തിരിക്കുന്ന, I mean ബാറ്ററിയുടെ വെയിറ്റ് താഴ്ത്തിരിക്കുന്ന ആ ഒരു ഫീലിംഗ് ആണല്ലോ ഉള്ളത്. ഇതൊന്നും അല്ലാതെ ഇനിയിപ്പോൾ ഈ വാഹനത്തെ പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. റൈഡ് വലിയ കുഴപ്പമില്ല, കുറച്ച് ഫേമാണ്, ഭയങ്കര സോഫ്റ്റ് റൈഡല്ല. ഇലക്ട്രിക് ആയതുകൊണ്ട് അവർ കുറച്ചും കൂടെ സ്റ്റിഫാക്കിയിട്ടുണ്ട് നോർമൽ Tiago വെച്ച് കമ്പയർ ചെയ്യുമ്പം. പിന്നെ ഇനി നമുക്ക് മെയിൻ ടോപ്പിക്കിലേക്ക് വരാം. ഏത് വണ്ടിയാണ് നിങ്ങൾ എടുക്കേണ്ടത്? നിങ്ങളുടെ ബഡ്ജറ്റ് ഏകദേശം ഒരു 10 മുതൽ 15 ലക്ഷം രൂപയ്ക്ക് ഉള്ളിലൊക്കെ ഉണ്ട് എന്ന് വിചാരിക്കുക. ചിലവർക്ക് സ്ട്രിക്റ്റ് ബഡ്ജറ്റ് ആയിരിക്കും, ചിലവർക്ക് 12 ലക്ഷം അല്ലെങ്കിൽ 13 വരെയൊക്കെ വേണമെങ്കിൽ പോവാം എന്നുള്ള ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ഓപ്ഷൻസാണുള്ളത്. ഒന്ന് Tiago ev അല്ലെങ്കിൽ punch ev. ഇതിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ കൺഫ്യൂഷൻ ആക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് nexon EVയുടെ 30.2 kilometre battery pack വരുന്ന മോഡലിന് ബേസ് വേരിയൻറ്റ് കിട്ടും. അത് പക്ഷേ ഞാൻ പേഴ്സണലി എടുക്കാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം അതിൻ്റെ അകത്തിപ്പം 15 ലക്ഷം രൂപയൊക്കെ നിങ്ങൾ സ്ട്രിക്റ്റ് ബഡ്ജറ്റ് വെച്ച് പോകാനാണെങ്കിൽ അതിനകത്ത് ഫീച്ചേഴ്സ് ഉണ്ടാവില്ല. മാത്രമല്ല punch EVയുടെ long range model 15 ലക്ഷം രൂപയ്ക്ക് സുഖമായിട്ട് കിട്ടും. അതിന് നിങ്ങൾക്ക് കൂടുതൽ റേഞ്ചും കിട്ടും, ഫീച്ചേഴ്സും കിട്ടും. പിന്നെ സ്പേസ് അങ്ങനെ പറയാൻ മാത്രം nexon EVയിൽ ഒരുപാട് അഡീഷണൽ കൂടുതൽ കിട്ടുന്നുമില്ല. അതുകൊണ്ട് അതും ഒരു വലിയൊരു നല്ല കോംപ്രമൈസായിട്ടും പറയാനില്ല. അതുകൊണ്ട് നമുക്ക് അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിക്കാം. അതിന് പകരം Tiago EVയും അതുപോലെ punch EVയും കമ്പയർ ചെയ്യാം. സോ punch EVയുടെ ബേസ് മോഡൽ, അതായത് 25 കിലോ വാട്ട് അവർ മോഡൽ, ഞാനതും കൂടെ പറയാം. അതിന് രണ്ട് വേരിയൻസ് ആണ് വരുന്നത്. 25 kilowatt hour battery pack ഉണ്ട്, അതുപോലെ 35 kilowatt hour battery pack ഉണ്ട്. നമുക്കിപ്പം Tiago EVയും punch EVയും തമ്മിൽ കമ്പയർ ചെയ്യാനാണെങ്കിൽ Tiago EVയിൽ 24 kilowatt hour battery pack ആണ് വരുന്നത്. Punch EVയിൽ 25 kilowatt hour battery pack ആണ് വരുന്നത്. Punch EVക്ക് ഒരു ഇത്തിരി അഡീഷണൽ വെയിറ്റ് ഉള്ളതുകൊണ്ട് 1 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൻ്റെ വ്യത്യാസം അതിലങ്ങ് പൊക്കോളും. സോ രണ്ടിനും ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരു 180 to 200 കിലോമീറ്റേഴ്സിനടുത്തുള്ള റേഞ്ച് തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. ക്ലെയിംഡ് റേഞ്ച് തന്നെ 315 കിലോമീറ്റേഴ്സാണ്. Tiago EVയുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 293 കിലോമീറ്റേഴ്സാണ്. പക്ഷേ അതിപ്പം ക്ലെയിംഡ് റേഞ്ച് ആയതുകൊണ്ട് നമുക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതിൽ റിയൽ ലൈഫ് റേഞ്ച് ആണല്ലോ നോക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ punch EV നിങ്ങൾ മീഡിയം റേഞ്ച് എടുക്കാനാണെങ്കിൽ അതിൻ്റെ പവറും ഓൾമോസ്റ്റ് സിമിലർ ആണ്. 80 BHPയും അതുപോലെ 114 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കുമാണ് വരുന്നത്. സോ ഏകദേശം ഈ വണ്ടിയുടെയൊക്കെ പെർഫോമൻസ് ഒക്കെ തന്നെയായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കിട്ടുന്നത്. ഇൻഫാക്ട് ചിലപ്പോൾ കുറച്ച് സ്ലോ ആയിരിക്കാനും സാധ്യതയുണ്ട്. ഞാനത് ഓടിച്ചിട്ടില്ല.
അത് പിന്നെ ഇവർ മീഡിയം റേഞ്ച് വണ്ടികളങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് വെക്കുന്നത് ഞാൻ കണ്ടിട്ടുമില്ല. അതിപ്പോൾ ഏത് tata ഷോറൂമിൽ നമ്മൾ പോയാലും എല്ലാ വണ്ടികളും ടെസ്റ്റ് ഡ്രൈവിനുള്ളതൊക്കെ ലോങ് റേഞ്ച് മോഡലായിരിക്കും. അതിന് പവറും കൂടുതലായിരിക്കും, ഫീച്ചേഴ്സ് പിന്നെ ഡെഫിനറ്റ്ലി ഏത് കമ്പനിയാണെങ്കിലും ടോപ്പിൻ്റെ വെക്കുകയുള്ളൂ. പക്ഷേ ലോങ് റേഞ്ച് മോഡലിന് പകരം മീഡിയം റേഞ്ചും കൂടെ അവർ ടെസ്റ്റ് ഡ്രൈവ് വെക്കുകയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നെനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. എനിവേ, അതിന് പകരം punch EV long റേഞ്ചൊക്കെ വെച്ച് കമ്പയർ ചെയ്യാനാണെങ്കിൽ അത് 120 BHP 190 newton മീറ്റേഴ്സിൻ്റെ ടോർക്കാണ്. തീർച്ചയായും ഇതിനേക്കാൾ വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു വാഹനമാണ്. 0 to 100 ഏകദേശം 9 സെക്കൻഡ്സിനടുത്ത് എത്തുന്ന വണ്ടിയാണത്. ഇത് പക്ഷേ ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, 13 സെക്കൻഡ്സിനടുത്താണ് ഈ വാഹനത്തിന് 0 to 100 എത്താൻ എടുക്കുന്ന ആ ഒരു സമയം വരുന്നത്. ഇനി നിങ്ങൾ ഇതിന് പകരം punch EV എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ XT variant വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് 11 ലക്ഷം രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന punch EVയുടെ ബേസ് മോഡലാണ്. അത് 25 കിലോ വാട്ട് ബാറ്ററി വെച്ച് വരുന്ന സ്മാർട്ട് എന്ന് പറഞ്ഞ വേരിയൻറ്റ്. ഇനി അതല്ല, നിങ്ങൾക്ക് 12.25 വരെ ഇടാൻ പറ്റുമെങ്കിൽ അതിൻ്റെ സ്മാർട്ട് ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയൻറ്റ് നിങ്ങൾക്ക് കിട്ടും. അതിന് മുകളിൽ 13-നടുത്തേക്ക് ഇടാൻ പറ്റുമെങ്കിൽ അഡ്വഞ്ചർ എന്ന് പറഞ്ഞ വേരിയൻറ്റ് പഞ്ചിൻ്റെ മീഡിയം റേഞ്ചിൽ കിട്ടും. പക്ഷേ അതൊക്കെ ഈ ഒരു പവറേ ഉണ്ടാവുള്ളൂ, ഏകദേശം ഈ റേഞ്ചേ ഉണ്ടാവുള്ളൂ. ഫീച്ചേഴ്സ് ഓൾമോസ്റ്റ് സിമിലർ കിട്ടും. പിന്നെ നമുക്ക് കുറച്ചും കൂടെ എന്താ ഒരു SUV പോലത്തെ വണ്ടി ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതൽ കിട്ടുന്നു, ഇത്തിരി കൂടെ ഹൈ സീറ്റിംഗ് പൊസിഷൻ, അങ്ങനത്തെ ഒരു ഫീൽ. അതാണ് അതിൻ്റെ അകത്ത് വ്യത്യാസമായിട്ട് പറയാൻ പറ്റുന്നത് അഡ്വഞ്ചർ മോഡൽ punch നിങ്ങൾ മീഡിയം റേഞ്ചിൽ എടുക്കാനാണെങ്കിൽ. എഗെയിൻ വീണ്ടും അത് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് Tiago EVയുടെ തന്നെ ടോപ്പ് എൻഡ് XZ plus looks എന്ന് പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും വരുന്ന മോഡൽ. അത് ഏകദേശം 12.4-ൻ്റെ അടുത്താണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. സോ അതും ഇതും വെച്ച് കമ്പയർ ചെയ്യുമ്പം 70-80 തൗസൻഡ് അടുത്ത് വ്യത്യാസം വരുമായിരിക്കും. ആ ഒരു അഡീഷണൽ പ്രൈസ് കൂടുതൽ കൊടുത്ത് നിങ്ങൾ പഞ്ചെടുക്കാനാണെങ്കിൽ ഫീച്ചേഴ്സ് കുറവേ കിട്ടുള്ളൂ. പിന്നെ രണ്ടിൻ്റെയും റേഞ്ചും പവറും എല്ലാം ഏകദേശം സെയിം ആണ് പഞ്ചിൽ വരുമ്പോഴേക്കും. പക്ഷേ അതേസമയം നിങ്ങൾക്ക് ആ ഒരു SUV പോലത്തെ വണ്ടി, അത് തന്നെ അതിൻ്റെ അകത്തൊരു അഡ്വാൻറ്റേജ് പറയാനുള്ളത്. ഇനി ലോങ് റേഞ്ച് എടുക്കുന്ന കേസിലേക്ക് വരുമ്പോൾ നിങ്ങൾ പിന്നെ ബഡ്ജറ്റ് കൂട്ടേണ്ടി വരും. അത് Tiago EV punch EV വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം punch EVയുടെ ലോങ് റേഞ്ച് 35 കിലോ വാട്ട് അവറാണ്. അതിൻ്റെ ക്ലെയിംഡ് റേഞ്ചും കൂടുതലാണ്. റിയൽ ലൈഫ് റേഞ്ച് ആണെങ്കിൽ നമുക്കൊരു 250 to 300-നടുത്തൊക്കെ അതിന് കിട്ടുന്ന ആൾക്കാരുണ്ട്. സോ അതിൻ്റെ പ്രൈസ് 14 lakhs മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അഡ്വഞ്ചർ വേരിയൻറ്റ്. ഇനി നിങ്ങളതിൻ്റെ മാക്സിമം ടോപ്പ് എൻഡ് പോകാനാണെങ്കിൽ എംപവേർഡ് പ്ലസ് S എന്നൊക്കെ പറഞ്ഞ മോഡൽ പോകാനാണെങ്കിൽ ഏകദേശം 15.5-നടുത്ത് വരും ഓൺ റോഡ്. അത് തന്നെ നമുക്ക് കൂടിയ ബാറ്ററി ചാർജർ വെച്ചിട്ടുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞ 3.3 കിലോ വാട്ട് അവർ ഹോം ചാർജറിൻ്റെ പ്രൈസാണ്. 7.2 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 16 lakhs അതിൻ്റെ ടോപ്പ് എൻഡിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. Tiago EVയിൽ 7.2 ഇല്ല, 3.3 മാത്രമേ ഉള്ളൂ. Punch EVയിലും Tata 7.2 kilowatt hour charger ഇപ്പോൾ റിമൂവ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വരുന്നുണ്ടായിരുന്നു. കാരണം അധികം ആൾക്കാരത് ചൂസ് ചെയ്യുന്നില്ല. ഇനി അപ്പം നിങ്ങൾ വിചാരിക്കുകയായിരിക്കും എനിക്ക് ഓട്ടം വളരെ കുറവാണ്, ഡെയിലി 4-5 കിലോമീറ്ററൊക്കെ ഓടുന്നുള്ളൂ, അല്ലെങ്കിൽ 10-20 കിലോമീറ്ററൊക്കെ ഓടുന്നുള്ളൂ, അപ്പോൾ ലോങ് റേഞ്ചൊക്കെ എടുക്കണമെന്ന്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇലക്ട്രിക് വണ്ടി എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾ ചിലപ്പം സെക്കൻഡറി കാറായിട്ടൊക്കെ ആയിരിക്കും ഇത് എടുക്കുന്നത്. പക്ഷേ എടുത്തു കഴിയുമ്പോഴാണ് ഈ വാഹനത്തിൻ്റെ റണ്ണിങ് കോസ്റ്റിൻ്റെ ഗുണമൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ പിന്നെ കൂടുതൽ സ്ഥലത്തേക്ക് നമ്മൾ ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങും. അപ്പോഴാണ് നമുക്ക് ഈ റേഞ്ച് ആങ്സൈറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നമ്മൾ വീണ്ടും ഇരുന്ന് ആലോചിക്കും, ഓ അന്ന് അഡീഷണൽ 1 ലക്ഷം രൂപ കൂടെ കൊടുത്തിരുന്നെങ്കിൽ എനിക്കിതിൻ്റെ ലോങ് റേഞ്ച് കിട്ടുമായിരുന്നല്ലോ, അതെടുത്തിരുന്നെങ്കിൽ കൂടുതൽ റേഞ്ച് കിട്ടുമായിരുന്നല്ലോ എന്നൊക്കെ. ഇപ്പം നമ്മൾ ഏകദേശം ഈ രണ്ട് വാഹനങ്ങളുടെയും കേസ് പറഞ്ഞു. Tiago ev ആണോ punch EV ആണോ ഈ ഒരു പ്രൈസ് പോയിന്റിൽ എടുക്കേണ്ടത് എന്നിപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ക്ലിയർ ആയി കാണുമായിരിക്കും. ഫീച്ചേഴ്സും അതുപോലെ പവർ തുടങ്ങിയ സാധനങ്ങളൊക്കെ എല്ലാം നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇനി എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കൂടെ പറയാം. നിങ്ങൾ ഈ ഒരു ബഡ്ജറ്റിൽ ഇലക്ട്രിക് വണ്ടി എടുക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബഡ്ജറ്റ് കൂട്ടിയിട്ട് punch EVയുടെ ലോങ് റേഞ്ച് മോഡൽ എടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം 14 ലക്ഷം രൂപയ്ക്ക് നമുക്കതിൻ്റെ അഡ്വഞ്ചർ മോഡൽ കിട്ടും. ഫീച്ചേഴ്സൊക്കെ കുറച്ച് കുറവാണ്, അത് വളരെ ശരിയാണ്. പക്ഷേ അതിൻ്റെ അഡ്വഞ്ചർ മോഡൽ കിട്ടുന്നതിൽ നമുക്ക് പവറും കൂടുതലാണ്. 120 BHP ഉണ്ട്, 190 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്ക് ഉണ്ട്, 0 to 100 ഏകദേശം 9 സെക്കൻഡ്സിനടുത്തത് എത്തുന്നുണ്ട്. അതുമാത്രമല്ല പവറിൻ്റെ അഡ്വാൻറ്റേജ് ഓക്കെ, അതിന് പുറമെ റേഞ്ചിന് അഡ്വാൻറ്റേജ് ഉണ്ട്. 35 കിലോമീറ്റർ ബാറ്ററി പാക്ക് വരുന്നതുകൊണ്ട് തന്നെ റിയൽ ലൈഫ് റേഞ്ച് നമുക്ക് ഏകദേശം ഒരു 250 മുതൽ 300 വരെയൊക്കെ കിട്ടും. പക്ഷേ അതേസമയം ഈ പറഞ്ഞ punch EVന്റെ മീഡിയം റേഞ്ച് ആണെങ്കിലും Tiago ev ആണെങ്കിലും 200 വരെയൊക്കെ മാക്സിമം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ punch EVയുടെ ലോങ് റേഞ്ച് മോഡൽ അഡ്വഞ്ചറോ അഡ്വഞ്ചർ എസ്സോ ഓർ ഈവൻ നിങ്ങളിപ്പോൾ എംപവേർഡ് എടുത്താൽ അതിൽ വലിയ വ്യത്യാസം വരുന്നില്ല. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ 15 ലക്ഷം രൂപയ്ക്ക് punch EVയുടെ എംപവേർഡ് പ്ലസ് എന്ന് പറഞ്ഞ മോഡലോ അല്ലെങ്കിൽ എംപവേർഡ് എസ് എന്ന് പറഞ്ഞ മോഡലോ ഒക്കെ എടുക്കാം. സൺറൂഫുള്ള മോഡലും സൺറൂഫ് ഇല്ലാത്ത മോഡലും പ്ലസ്സിൽ തന്നെ സൺറൂഫുള്ള മോഡലും ഇല്ലാത്ത മോഡലും എല്ലാം tata കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ടിയാഗോയിൽ എന്തായാലും സൺറൂഫൊന്നും വരുന്നില്ല. പക്ഷേ മറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ SUV എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയൊരു SUV ആയിട്ട് പറയണമെന്നൊന്നുമില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ഗ്രൗണ്ട് ക്ലിയറൻസ് ഇപ്പോൾ ആൾക്കാർക്ക് വേണ്ടത് അതാണ്. അതുപോലെ തന്നെ കുറച്ച് ഹൈ സീറ്റിംഗ് പൊസിഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കിട്ടും. മാത്രമല്ല ആ റേഞ്ചിൻ്റെയും പവറിൻ്റെയൊക്കെ അഡ്വാൻറ്റേജ് പറഞ്ഞുകൊണ്ട്. സോ എന്തായാലും നിങ്ങൾ ഈ ഒരു ബഡ്ജറ്റിൽ ഇലക്ട്രിക് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ റണ്ണിങ് ഒക്കെ വളരെ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഏതായിരിക്കും ചൂസ് ചെയ്യുക എന്ന് തീർച്ചയായും താഴെ കമൻസിൽ പറയുക. അതുപോലെ നിങ്ങളുടെ റണ്ണിങ് കുറവാണെങ്കിൽ ഏതായിരിക്കും ചൂസ് ചെയ്യുക എന്നും കൂടെ താഴെ കമൻസിൽ പറഞ്ഞേക്കുക. ഞാനിപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇതൊരു റിവ്യൂ പോലെ ചെയ്തതെന്ന് ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവായിരിക്കും. സംഭവം വളരെ ശരിയാണ്. ഇതിൽ Tiago EVയുടെ റിവ്യൂ എന്നുള്ള രീതിയിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കൂടുതലും ഈ പ്രൈസ് റേഞ്ച് ഇത് വെച്ചിട്ടുള്ള കമ്പാരിസൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഞാനത് തന്നെയാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. ഇതിപ്പോൾ റിവ്യൂ ആയിട്ട് പറയാൻ 2022 ഇറങ്ങിയ സെയിം സംഭവമൊക്കെ തന്നെയാണ് ഈ വണ്ടിയിൽ ഇപ്പോഴും മെക്കാനിക്കൽ സൈഡിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ പറയുന്നതിൽ വലിയ കാര്യമില്ലെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഒരുപക്ഷെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടാവായിരിക്കും. തീർച്ചയായും യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് വളരെ ഉപകാരമായിരിക്കും. പ്രത്യേകിച്ച് നമ്മളിപ്പം 1 ലാക്കിലോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എത്തിക്കുകയാണെങ്കിൽ വളരെ സന്തോഷം. അതുപോലെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് ആക്സസറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ എല്ലാം വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗ് ചെക്കൗട്ട് ചെയ്താലും മതി. Anyway guys, thank you for watching my video and good bye.